ഹായ്, കുറച്ച് നാൾക്ക് ശേഷം ഞാനിന്നൊരു ചെറിയ കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാബേജ് തോരനാണ് ഉണ്ടാക്കുന്നത്. വളരെ കുറച്ച് സമയം കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നത് തോരനാണ്. ഞാൻ അതിനായിട്ടിവിടെ ഒരു ഒരു ചെറിയൊരു പീസ് കാബേജും ഒരു സവാളയും രണ്ട് പച്ചമുളകും നല്ല പൊടി പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് ഒന്ന് തോരനാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ചീനച്ചട്ടി ചൂടാവാനായിട്ട് വെച്ചു. ഇനി ഇതിലേക്ക് നമുക്കൊരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്കൊരു കാൽ ടീസ്പൂൺ കടുകും രണ്ട് വറ്റൽമുളകും ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. അതിലേക്ക് നമുക്കിനി അരിഞ്ഞു വെച്ചിരിക്കുന്ന കാബേജ് ഒന്ന് ഇട്ട് കൊടുക്കാം.
ഇനി നമുക്കിതിലേക്ക് കാൽ ടീസ്പൂൺ ഉപ്പും ഒരു നുള്ള മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് ഇതിൻ്റെ റോ ടേസ്റ്റ് ഒന്ന് മാറുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഞാനിതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെവിടെ നിന്ന് വേകുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് തേങ്ങ ചിരകിയെടുക്കാം. തേങ്ങയൊക്കെ നമുക്കുള്ള ഇഷ്ടത്തിനനുസരിച്ച് എത്ര വേണമെങ്കിലും കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. ഞാൻ ദാ ഇത്രയും തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. നമുക്കിനി ഇത് വെന്ത് വന്നിട്ടുണ്ടോ എന്ന് നോക്കാം. ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഈ തേങ്ങ കൂടി ഇട്ട് കൊടുത്ത് ഒരു മൂന്ന് മിനിറ്റും കൂടി ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു കാബേജ് തോരനാണ്. അങ്ങനെ ഇതാണ് നമ്മുടെ കാബേജ് തോരൻ്റെ ഫൈനൽ റിസൾട്ട്. ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you.